സംസ്ഥാനത്തെ ഏക ഗോത്രവർഗ പഞ്ചായത്തായ ഇടമലക്കുടിയിൽ പദ്ധതി നടപ്പാക്കുന്നതിൽ വകുപ്പുകൾ പ്രത്യേക പരിഗണന നൽകണമെന്ന് ജില്ലാ കളക്ടർ ഡോക്ടർ ദിനേശൻ ചെറുവാട്ട് പറഞ്ഞു. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന ജില്ലാ വികസന സമിതി യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇടമലക്കുടിയിലേക്കുള്ള കോൺക്രീറ്റ് റോഡിന്റെ അവശേഷിക്കുന്ന ഭാഗം കൂടി അടിയന്തര പ്രാധാന്യം നൽകി നിർമ്മാണം പൂർത്തിയാക്കാൻ പൊതുമരാമത്ത് റോഡ് വിഭാഗത്തിന് നിർദ്ദേശം നൽകി.
ജില്ലാ വികസന സമിതി യോഗം ഇടുക്കി കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്നു. ജില്ലാ കളക്ടർ ഡോക്ടർ ദിനേശൻ ചെറുവാട്ട് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാനത്തെ ഏക ഗോത്രവർഗ പഞ്ചായത്തായ ഇടമലക്കുടിയിൽ പദ്ധതി നടപ്പാക്കുന്നതിൽ വകുപ്പുകൾ പ്രത്യേക പരിഗണന നൽകണമെന്ന് ജില്ലാ കളക്ടർ ഡോക്ടർ ദിനേശൻ ചെറുവാട്ട് പറഞ്ഞു. ഇടമലക്കുടിയിലേക്കുള്ള കോൺക്രീറ്റ് റോഡിന്റെ അവശേഷിക്കുന്ന ഭാഗം കൂടി അടിയന്തര പ്രാധാന്യം നൽകി നിർമ്മാണം പൂർത്തിയാക്കാൻ പൊതുമരാമത്ത് റോഡ് വിഭാഗത്തിന് നിർദ്ദേശം നൽകി.
ആ റോഡ് പിന്നെ അതാണ് വിജ്ഞാപനം ചെയ്ത് അത് വനപ്രദേശത്താണ്, അതുകൊണ്ട് അത് തടസ്സപ്പെട്ടിരിക്കുന്ന പരിവേഷ് പോർട്ടലിൽ അതിന്റെ പിന്നെ ക്ലിയറൻസ് ഒക്കെ വേണമെന്നുള്ള രീതിയിലാണ് പോകുന്നത്. പക്ഷെ അതിലെനിക്കും ഇപ്പോൾ ഒരു സംശയമുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ വനനിയമങ്ങൾ വരുന്നതിന് മുന്നേ നമ്മുടെ തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ നമ്മുടെ സംസ്ഥാന വന വനനിയമമായാലും ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ നമ്മുടെ ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ട് ആയാലും ഇതൊക്കെ വരുന്നതിന് മുന്നേ ഡീനോട്ടിഫൈ ചെയ്ത പോർഷൻ ഈ രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് പോയിന്റ് ഏഴ് ഹെക്ടർ.
ഇടമലക്കുടി ഗ്രാമപഞ്ചായത്തിൽ ടൈലറിംഗ് പരിശീലനത്തിന് വിവരശേഖരണം നടത്തി. തയ്യൽ പരിശീലന പദ്ധതി നടപ്പാക്കാനുള്ള നടപടിക്രമങ്ങൾ ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ പുരോഗമിക്കുകയാണെന്ന് വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ സമിതിയെ അറിയിച്ചു. വർക്ക്ഷോപ്പ്, സാങ്കേതിക പരിശീലനം ഉൾപ്പെടെ വിവിധ പരിശീലന പരിപാടികൾ നടത്തുന്നതിനുള്ള സാധ്യതകളും വകുപ്പ് പരിശോധിക്കുകയാണെന്നും വ്യവസായ വകുപ്പ് സമിതിയെ അറിയിച്ചു. ഇടമലക്കുടിയിൽ കുടുംബശ്രീയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കാനുള്ള നടപടി സ്വീകരിക്കാനും കളക്ടർ കുടുംബശ്രീക്ക് നിർദ്ദേശം നൽകി. ഇടമലക്കുടിയിൽ വൈദ്യുതി കേബിളിന്റെ ഇലക്ട്രിക്കൽ തകരാർ മഴ മാറിയാൽ ഉടൻ പരിഹരിക്കുമെന്നും മഴ തുടരുന്ന സാഹചര്യത്തിൽ കേബിൾ ജോയിന്റ് ചെയ്യുന്നത് സാങ്കേതിക തകരാറുകൾക്ക് കാരണമാകുമെന്നും കെ എസ് ഇ ബി യോഗത്തിൽ അറിയിച്ചു. വട്ടവടയിൽ നിന്നും മൂന്നാറെത്തുന്ന ചിലന്തിയാർ സ്വാമിയാറളക്കുടി റോഡ് നിർമ്മാണത്തിന് P M G S Y പദ്ധതിയിൽ ഉൾപ്പെടുത്തി അംഗീകാരത്തിനായി തുടർ നടപടികൾ പുരോഗമിക്കുകയാണെന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സമിതിയെ അറിയിച്ചു. ദേശീയപാത എൺപത്തിയഞ്ചിൽ വളറ നേര്യമംഗലം സ്ട്രക്ചറിൽ ഇരുന്നൂറ്റി അമ്പത്തിയൊമ്പത് മരങ്ങൾ മുറിക്കുന്നതിന് അനുമതി നൽകിയിട്ടുണ്ടെന്നും യൂസർ ഏജൻസി ഇത് മുറിച്ചു നീക്കിയതായും അപകട ഭീഷണിയായി നിന്നിരുന്ന അറുന്നൂറ്റി എൺപത്തിരണ്ട് മരങ്ങളിൽ മുന്നൂറ്റിമൂന്ന് മരങ്ങൾ മുറിച്ചു നീക്കിയതായും മൂന്നാർ ഡി എഫ് ഒ സമിതിയെ അറിയിച്ചു. സ്വച്ഛ് സർവേക്ഷൻ പദ്ധതിയിൽ ദേശീയ തലത്തിൽ മികച്ച ശുചിത്വ നഗരസഭകളിൽ ഉൾപ്പെട്ട കട്ടപ്പന നഗരസഭയെയും തൊടുപുഴ നഗരസഭയെയും ജില്ലാ വികസന സമിതിയിൽ അനുമോദിച്ചു. പുരസ്കാരങ്ങളും കൈമാറി. അന്തരിച്ച പീരുമേട് എം എൽ എ വാഴൂർ സോമൻ അനുശോചനം രേഖപ്പെടുത്തിയാണ് ജില്ലാ വികസന സമിതി ആരംഭിച്ചത്. അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് ഷൈജു പി ജേക്കബ്, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ ദീപ ചന്ദ്രൻ, വിവിധ വകുപ്പ് മേധാവികൾ തുടങ്ങിയവർ ജില്ലാ വികസന സമിതിയിൽ പങ്കെടുത്തു. News bureau, Idukki.